ലൈഫിൽ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ രണ്ട് കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. And everything starts with a thought. എല്ലാം ഒരു ചിന്തകളിൽ നിന്നാണ് തുടങ്ങുന്നത്. പക്ഷെ നമ്മളുടെ 95% ഓഫ് തോട്ട്സും ചിന്തകളും അൺകോൺഷ്യസ് ആണ്, നമ്മൾ പോലും അറിയാതെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമ്മൾക്കതിൽ കൺട്രോൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല, അല്ലേ? എല്ലാവരും രാവിലെ ഉണർന്നെണീക്കുന്നു. പക്ഷെ മിക്ക ആൾക്കാരും, മെജോറിറ്റി ആൾക്കാരും പാസ്റ്റ് ലൈഫ് എക്സ്പീരിയൻസസ്, പാസ്റ്റിലുണ്ടായിട്ടുള്ള ട്രോമാസ്, പാസ്റ്റിലുണ്ടായിട്ടുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങൾ, ആൾക്കാർ ഇതിലൊക്കെ സ്റ്റക്കാണ്. സോ എന്ത് ചെയ്യും? രാവിലെ എണീക്കുന്നുവെങ്കിലും നമ്മുടെ ഇമോഷൻസും നമ്മുടെ തോട്ട്സും എപ്പോഴും നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. Because നമ്മൾ ഈ ഒരു ഇമോഷണൽ പാറ്റേൺ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് അത് നമ്മൾ പോലും അറിയാത്ത ഒരു ഹാബിറ്റായി മാറി. ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? രാവിലെ എണീക്കുമ്പോൾ പല്ല് തേക്കുന്നു, അതൊരു ഹാബിറ്റാണല്ലേ? Because അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് വന്നു. സെയിം തിങ്, രാവിലെ എണീക്കുന്നു, happiness ഒന്നും ഫീൽ ചെയ്യുന്നില്ല, ഓട്ടോമാറ്റിക്കലി നമ്മൾ നെഗറ്റീവ് ആകുന്നു, നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ടാകുന്നു. So it becomes a habit. ഇതെങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാം? ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുന്ന രണ്ട് ശീലങ്ങൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുന്നത് വഴി ഈ മൊമെന്റിൽ മൈൻഡ്ഫുൾ ആയിട്ടിരിക്കാനും ഹാപ്പി ആയിട്ടിരിക്കാനും പറ്റും. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. മിക്ക ആൾക്കാരും, എനിക്കറിയാം ഈ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാരും വിചാരിക്കുന്നതായിരിക്കും, എൻ്റെ ലൈഫിലൊരു മൊമെൻറ്റ് വരും, ഒരാൾ അല്ലെങ്കിൽ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി വരും, ആ സമയം എൻ്റെ ലൈഫ് കംപ്ലീറ്റ്ലി മാറും, എൻ്റെ എല്ലാ പ്രോബ്ലംസും അതോടെ മാറും, അതുകൊണ്ട് എൻ്റെ ലൈഫ് കംപ്ലീറ്റ് ട്രാൻസ്ഫോം ആകും. ആ ഒരു മൊമെൻറ്റിനോ ആ ഒരു വ്യക്തിക്കോ ആ ഒരു സാഹചര്യത്തിനോ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന എത്ര പേരുണ്ട് ഇവിടെ? യെസ്, കുറേ ആൾക്കാരുണ്ടാവും അല്ലേ? എന്നാൽ ഇപ്പം മനസ്സിലാക്കുക, അങ്ങനത്തെ ഒരു സാഹചര്യമോ അങ്ങനത്തെ ഒരു വ്യക്തിയോ അങ്ങനത്തെ ഒരു മൊമെൻറ്റോ ഉണ്ടാകാൻ പോകുന്നില്ല. It's you. നിങ്ങളാണ് ആ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കേണ്ട ആള്. നിങ്ങളിൽ നിന്നാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നിങ്ങൾ എന്തിനെ പറ്റിയാണ് ഒരു ദിവസത്തിൽ കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എന്ത് ഇമോഷൻസ് ആണ് കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങളിലൂടെ എന്തൊക്കെ ചിന്തകളാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങളിലേക്ക് ഒരു ഇൻട്രോസ്പെക്ഷൻ, ലുക്കിംഗ് ഇൻ ടു oneself എന്ന് പറയും. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഒന്ന് ഒരു അനാലിസിസ് നടത്തി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ലൈഫ് ഈ ഒരു പാറ്റേണിൽ പോകുന്നത് എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളിലേക്ക് പറയാം. ഒന്ന്, അക്സെപ്റ്റൻസ്. അതായത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതും നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുമുണ്ട്. രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് നമ്മളുടെ കൺട്രോളിലുള്ളതും ഒന്ന് നമ്മുടെ കൺട്രോളിലില്ലാത്തതും. മെജോറിറ്റി ആൾക്കാരും, 80% ആൾക്കാരും നമ്മുടെ കൺട്രോളിലില്ലാത്ത കാര്യങ്ങളിന് വേണ്ടി വറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവരുടെ ചിന്തകൾ, മറ്റുള്ളവർ നമ്മളോട് പറയുന്ന അവരുടെ നമ്മൾക്ക് തരുന്ന ഫീഡ്ബാക്ക്സ്, അവർ നമ്മളോട് പെരുമാറുന്ന രീതി, ഇതൊക്കെ നമ്മുടെ കൺട്രോളിലാണോ? ഒരിക്കലുമല്ല. എൻ്റെ ഭർത്താവ് മര്യാദയ്ക്ക് എന്നോട് പെരുമാറുന്നില്ല, അതിനെപ്പറ്റി ഞാൻ ഇങ്ങനെ വറി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആക്ച്വലി അയാൾ എങ്ങനെ എന്നോട് പെരുമാറണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കൺട്രോളിലാണ്. അത് അയാളുടെ തോട്ട്സും അയാളുടെ ഫീലിങ്സുമാണ്. അത് അദ്ദേഹം തീരുമാനിക്കണം മാറണമെങ്കിൽ. അപ്പം ഞാൻ അതിൻ്റെ പേരിൽ വറി ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഉപയോഗം ഉണ്ടാകുമോ? ഞാൻ എന്നെ സ്വയം നെഗറ്റീവ് ആക്കുക എന്നല്ലാണ്ട് എന്നിലൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. സോ നിങ്ങളെ കൊണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എന്താണോ അത് ഐഡൻറ്റിഫൈ ചെയ്യുക, അതിൽ വറി ചെയ്യുന്ന ഒരു ശീലം മാറ്റുക. Stop complaining.
ലൈഫിൽ എല്ലാ കാര്യങ്ങളും കംപ്ലൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇത് ശരിയല്ല, അത് ശരിയല്ല, ഇതെങ്ങനെ ആകണമായിരുന്നു, എല്ലാത്തിനും കംപ്ലൈൻസ് ആയിരിക്കും. ഒരു റെസ്റ്റോറൻറ്റിൽ പോകുന്നു, ഫുഡ് കഴിക്കുന്നു, ഈ ഫുഡ് വളരെ മോശമായിരുന്നു. ഇത് എപ്പോഴും വല്ലപ്പോഴും ഉള്ള കാര്യമല്ല കേട്ടോ, എപ്പോഴും ഉള്ള കംപ്ലൈൻസ് ആണ്. ആ ഡ്രസ്സ് എനിക്ക് ഫിറ്റ് ആവുന്നില്ല, ഇത് ശരിയാവുന്നില്ല, ഇങ്ങനെ കംപ്ലൈൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. പ്ലീസ് നിങ്ങൾ ഈ കംപ്ലൈൻസ് നിർത്തുക എന്നുള്ളതാണ്. കംപ്ലൈനിങ് നിർത്തിയിട്ട് നിങ്ങളുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുക്കുക. നമ്മളെപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങളിലെയും നമ്മളുണ്ടാവുന്ന കാര്യങ്ങളിലെയും ഒക്കെ കൺട്രോൾ നമ്മൾ വേറൊരാളുടെ കയ്യിൽ കൊടുത്തുകൊണ്ടിരിക്കുക. എൻ്റെ ലൈഫിൽ ഉണ്ടാകുന്ന ഒന്നും എൻ്റെ കൺട്രോളിലല്ല. സോ ഞാൻ എന്നെയല്ല മറ്റുള്ളവരെ കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്നിൽ കംപ്ലൈൻറ്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് മാറ്റിയിട്ട് 100% റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുക്കും. ഇപ്പം തന്നെ എല്ലാവരും നിങ്ങളുടെ ഹൃദയത്തിൽ ഇങ്ങനെ കൈവച്ചിട്ട് നിങ്ങളോട് പറയണം, എൻ്റെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും ഇപ്പോഴുള്ള എല്ലാ സാഹചര്യങ്ങളുടെയും 100% ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. സോ 100% റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് ഇങ്ങനെ സ്വിച്ച് ചെയ്യാനുള്ള കീ അല്ലെങ്കിൽ റിമോട്ട് നിങ്ങളുടെ കയ്യിലാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പം ഈ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ അവിടെ എൻ്റെ പാർട്ട് എന്താണെന്ന് മനസ്സിലാക്കാനും എന്നിൽ ചേഞ്ചസ് ഉണ്ടാക്കുന്നത് വഴി എൻ്റെ സറൗണ്ടിങ്ങിനും ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റുന്നുള്ള വലിയൊരു റിയലൈസേഷനിലേക്ക് നമുക്ക് എത്താനും വേണ്ടി പറ്റും. രണ്ടാമത്തെ കാര്യം ഈ പറഞ്ഞു, അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെയാണ്. എപ്പോഴും കംപ്ലൈൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് പകരം നമുക്ക് എന്ത് ഇല്ല എന്ന് ഫോക്കസ് ചെയ്യുന്നതിന് പകരം നമ്മുടെ ലൈഫിൽ ഇപ്പം എന്തുണ്ട് എന്നുള്ളത് ഫോക്കസ് ചെയ്യാം. അതായത് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് മേ ബി ഒരു 50,000 രൂപയുടെ ആവശ്യമുണ്ടാകാം, നിങ്ങൾക്ക് കടങ്ങളുണ്ടാകാം, ഫൈൻ. നിങ്ങളത് എനിക്കില്ല എനിക്കില്ല ഇല്ല എന്ന് പറയുമ്പോൾ അതില്ല എന്നുള്ളൊരവസ്ഥ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. ആക്ച്വലി നിങ്ങളുടെ കയ്യിൽ മേ ബി ഒരു 1000 രൂപ എടുക്കാനുണ്ടാവുമായിരിക്കും ഇപ്പോൾ നിങ്ങളുടെ പേഴ്സിലോ നിങ്ങളുടെ വീട്ടിലോ, അത് നിങ്ങളുടെ കയ്യിലുണ്ട്. എന്തുണ്ട് അതിന് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാതെ അല്ലെങ്കിൽ അതിന് നമ്മൾ ഒരു നന്ദി പ്രകടിപ്പിക്കാത്തിടത്തോളം കാലം നമ്മൾക്ക് ഉണ്ടാകുക എന്നുള്ളൊരവസ്ഥയില്ല. നമ്മളിപ്പോൾ ഇല്ലായ്മയിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് പെരിയൊരു സയൻറ്റിഫിക് ഫാക്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇല്ലായ്മയല്ല എന്തുണ്ട് എന്ന് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യണം. ഇപ്പോൾ നിങ്ങളുടെ കുട്ടി പഠിക്കുന്നില്ല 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 എന്ന് പറയുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റും പഠിക്കാനുണ്ടോ? ഏതെങ്കിലും സബ്ജക്റ്റ് അവൻ നന്നായിട്ട് സ്കോർ ചെയ്യുന്നുണ്ടാവും. ഇനി സബ്ജക്ട്സ് പോട്ടെ, അവന് വേറെ എന്തെങ്കിലും കഴിവുകളുണ്ടാവും. അതിൽ ഫോക്കസ് ചെയ്തിട്ട് എൻ്റെ കുട്ടി ഇതില്ല ഇതില്ല എന്ന് പറയുന്നതിന് പകരം ആ കുട്ടിക്ക് എന്തൊക്കെയുണ്ട് നിങ്ങൾ ഫോക്കസ് ചെയ്ത് നോക്കൂ. അവരോട് നമുക്കുള്ള ആറ്റിറ്റ്യൂഡിലും ചേഞ്ച് വരാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതില്ല, അപ്പം ഇന്ന സൗകര്യങ്ങളില്ല, ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു വണ്ടി എനിക്ക് വാങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു മൊബൈൽ എനിക്ക് വാങ്ങാൻ പറ്റുന്നില്ല, ഇത് ഫോക്കസ് ചെയ്യുന്നതിന് പകരം നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ ഇലക്ട്രോണിക് ഐറ്റംസ് ഉണ്ട്, എനിക്ക് ഫ്രിഡ്ജ് ഉണ്ടാവാം, വാഷിംഗ് മെഷീൻ ഉണ്ടാവും, ചിലപ്പോൾ നല്ലൊരു TV ഉണ്ടാകാം, ഇങ്ങനെ എന്തൊക്കെ നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതിലേക്ക് ഫോക്കസ് ചെയ്യുക. അതിൽ എപ്പോഴും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചാൽ എല്ലാ ദിവസവും ഒരു 3 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ള 3 കാര്യങ്ങൾ നിങ്ങളതിന് താങ്ക്ഫുൾ ആയിട്ടിരിക്കുക. ഇപ്പോൾ ഒരു ദിവസത്തിൻ്റെ രാവിലെയോ അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ അവസാനമോ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള നിങ്ങൾക്ക് ആ ഒരു ഡേയിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ള positive കാര്യങ്ങൾക്ക് നന്ദി പറയാം. ദൈവത്തിനോടോ നിങ്ങളോടോ ഈ യൂണിവേഴ്സിനോടോ നന്ദി പറയാം. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഉള്ള എന്തൊക്കെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫിലുണ്ടോ അതിനെ മനസ്സിലാക്കി അതിനൊരു നന്ദി പ്രകടിപ്പിക്കുക. അപ്പോൾ എങ്ങനെ എഴുതാം? ഇപ്പം എനിക്ക് എൻ്റെ വീട്ടിൽ കഴിക്കാൻ ഭക്ഷണമുള്ളതിന് നന്ദി, എനിക്കിടാൻ വസ്ത്രമുള്ളതിന്. ഇതെന്ത് കുഞ്ഞു കാര്യങ്ങളുമാകാം, ഇതിൽ ശരി തെറ്റൊന്നുമില്ല. ഇങ്ങനെ നിങ്ങൾ ഈ 3 കാര്യങ്ങൾ അത്ര എഴുതിയാൽ മതി ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് എന്താണ് ഉള്ളത്. പിന്നെ എനിക്കപ്പോൾ വലിയതായിട്ട് എൻ്റെ ലൈഫിൽ പോസിറ്റീവായിട്ടൊന്നുമില്ല എന്ന് പറയുന്നവരോട്, എല്ലാവരും ഉറങ്ങി എണീക്കുമ്പോൾ ജീവനുണ്ടല്ലേ, ഉറക്കത്തിൽ അപകടങ്ങളും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ രാവിലെ ഉണർന്ന് എണീക്കുമ്പോൾ ജീവനുണ്ട്, you are still alive അല്ലേ? അത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഫ്രഷ് ആയിട്ട് എയർ ഉണ്ട്, നമുക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമ്മൾ ഹെൽത്തിയാണ്. എൻ്റെ വീഡിയോ കാണാൻ വേണ്ടി നിങ്ങളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു നല്ല ഇൻ്റർനെറ്റ് ഉണ്ട്, മൊബൈലുണ്ട്, മൊബൈൽ നെറ്റ് കണക്ഷൻ ഉണ്ട്. സോ ഇതൊക്കെ നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇങ്ങനെ എന്തുമാകാം കേട്ടോ. ഇതൊരു 10 ദിവസം നിങ്ങളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് 3 തിങ്സിന് വേണ്ടിയിട്ട് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എഴുതി നോക്കിയേ, നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിങ്ങനെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും നിങ്ങൾ മൈൻഡിൽ ഭയങ്കര സങ്കടം ഉള്ള അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ഭയങ്കര റിലാക്സ് ആവുന്ന അവസ്ഥയിലേക്ക് മാറാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ചെയ്യാം ഒരു റുട്ടീൻ എന്ന രീതിയിൽ. ദിവസത്തിൽ 2 വട്ടം ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലത്, അല്ലെങ്കിൽ ഒരു വട്ടം ഇതുപോലെ ലൈഫിൽ ഉണ്ടാകുന്ന 3 പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് നന്ദി എഴുതുക. ഇനി എപ്പോഴൊക്കെ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നോ അപ്പോഴും നിങ്ങൾക്ക് എന്തൊക്കെ നമ്മുടെ കയ്യിലുണ്ടോ, കണ്ണടച്ചിട്ട് ഭയങ്കര നെഗറ്റീവായിട്ട് ഫീലിങ്സ് തോന്നുവാണെങ്കിൽ എന്തൊക്കെ ഇപ്പോൾ എൻ്റെ അടുത്തുണ്ട്, അതിനൊക്കെ എനിക്ക് എൻ്റെ ഇതില്ലെങ്കിലും ബാക്കി കാര്യങ്ങൾ എൻ്റെ അടുത്തുണ്ട്, എന്തൊക്കെ ഉണ്ടോ അതിനൊരു gratitude നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളെ ഒരു positive അലൈൻമെൻറ്റിലേക്ക് കൊണ്ടുവരാനും ഈ നെഗറ്റീവ് സ്റ്റേറ്റിനെ മാറ്റിയിട്ട് ഒരു positive ഫ്രീക്വൻസിയിൽ നിങ്ങളെ വൈബ്രേറ്റ് ചെയ്യാനും സഹായിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യുക, because നമ്മുടെ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thank you so much.